ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമ്മൾ ഇതേപോലെ ചിരവയൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഇടികല്ല് കാണുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഇടിക്കുന്ന ആ കല്ലെടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ആ മൊനമ്പ് ഭാഗത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല മൂർച്ച കിട്ടും. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരവി നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തേങ്ങ ചിരവി കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ താക്കോലിനകത്തൊക്കെ നമ്മൾ പൂട്ട് ഇടുമ്പോഴത്തേനും പൂട്ടിനകത്ത് താക്കോലിടുമ്പോഴത്തേനും കയറാനൊക്കെ നല്ല ടൈറ്റാണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ക്രീമോ എണ്ണയോ, വാസലിൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ക്രീമോ എണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെറുതെ ഒന്ന് പ്രസ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പൂട്ടിനകത്ത് താക്കോലിട്ട് നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കയറും കണ്ടോ. അപ്പം അതിന് വാസലിൻ തന്നെ വേണമെന്നില്ല, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അടുത്ത ടിപ്പ്, നമ്മൾ ഉറുമ്പൊക്കെ വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ വെറുതെ ഉറുമ്പ് പൊടിയൊക്കെ മേടിച്ചിട്ടാൽ അത് നമുക്ക് കുട്ടികൾക്കൊക്കെ അത് പ്രശ്നമുണ്ടാകും, അപ്പം അലർജിയുടെയൊക്കെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇതേപോലെ ഉറുമ്പുണ്ടെങ്കിൽ നല്ല മണമുള്ള പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. ആ ഹോളിൽ കൂടെയൊക്കെ ഉറുമ്പ് വരുന്നിട്ട് ജനലിൻ്റെ ഭാഗത്തൊക്കെ കീറുമ്പോഴത്തേനും നമ്മളിതേപോലെ നല്ല മണമുള്ളൊരു പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ശല്യം ഇല്ലാതാകും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചീപ്പ് വൃത്തിയാക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് പൗഡറൊന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബ്രഷ് വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ അഴുക്കുകൾ കണ്ടോ, അഴുക്ക് പൊടിയായിട്ട് ഇങ്ങോട്ട് വന്ന് വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പം ഇതേപോലെ ചെയ്യുക. ചീർപ്പ് പെട്ടെന്ന് വൃത്തിയാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതല്ല എങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആവശ്യമുള്ളവർ പോയി കാണുക. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ചീർപ്പ് ഇതേപോലെ പൗഡറൊന്ന് കുടഞ്ഞിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്തുള്ള ആ പൊടി അഴുക്കും എല്ലാം പോയി കിട്ടും കണ്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ചീർപ്പും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ പൊടിയും അഴുക്കുമായിട്ട് വന്നത് കാണിച്ചു തരാം കണ്ടോ. നല്ല അഴുക്ക് അതിനകത്തുനിന്ന് പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ കോട്ടൻ്റെ തുണിയോ അതല്ല എങ്കിൽ നമ്മൾ ആ കോട്ടൻ്റെ നല്ല സഞ്ചി ഉണ്ടല്ലോ, കോട്ടൺ സഞ്ചി, അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക. അതിന് ശേഷം ഇതേപോലെ പൊടിയിപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണമുള്ള കംഫേർട്ടോ അതല്ലെങ്കിൽ ഷാമ്പുവോ ഒഴിച്ചു കൊടുക്കുക.
ഈ ഉപ്പ് പൊടിക്കകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സാക്കുക. ഇപ്പോൾ ഷാമ്പു ആകുമ്പം നല്ല മണമാണ്. ഉപ്പിനകത്ത് ഒഴിക്കുമ്പം തന്നെ വീടിനകത്ത് ഫുള്ളായിട്ട് നല്ലൊരു മണം കിട്ടുന്നുണ്ട്. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൽ ഷാമ്പു ഇല്ലെങ്കിൽ കംഫർട്ടാണെങ്കിലും മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒന്ന് കിഴി കെട്ടി കൊടുക്കാം. ഇതേപോലെ കിഴി കെട്ടിയിട്ട് നമ്മുടെ അടുക്കള ജനലിലോ അതല്ല എങ്കിൽ നമ്മുടെ വാഷ് ബേസിൻ്റെ ഭാഗത്തോ സിങ്കിൻ്റെ ഭാഗത്തോ റൂമിലോ, അപ്പോൾ റൂമൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു മണമാണിത്. ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട്, ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ റൂം അടച്ചിട്ട് തുറന്ന് നോക്കുക, നല്ല മണം അതിനകത്ത് നിൽക്കും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പം ഞാൻ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കെട്ടിയിടുന്നത്. കാരണം നമ്മൾ ഇറച്ചി പൊരിക്കുന്നതാണേലും മീൻ പൊരിക്കുന്നതാണേലും ആ ഒരു സ്മെല്ല് അടുക്കളയ്ക്കകത്ത് നിൽക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു മണമുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു സ്മെല്ല് വീട്ടിനകത്ത് നിൽക്കത്തേയില്ല. അപ്പോൾ ഇത് നല്ല ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു മണം കുറേ ദിവസം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഉപ്പിനകത്ത് ഇതേപോലെ ഷാമ്പു ഒഴിച്ച് കിഴികെട്ടി വെച്ച് നോക്കുക. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് സ്പ്രേ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇതാണ്ട് ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗ്യാസ് അടുപ്പിൽ ചെയ്താൽ തന്നെയും പൊരിക്കുകയും വറുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.